അറബി മാന്ത്രികത്തിലേക്ക് എല്ലാവർക്കും സ്നേഹാദരങ്ങളോടുകൂടി സ്വാഗതം. ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അഥവാ നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ ഒരാൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. അത് ഓരോ തരത്തിലും നിരവധി നിരവധിയായ പ്രശ്നങ്ങൾ ആളുകൾ നേരിടുന്നുണ്ട്. ഓരോ പ്രശ്നത്തിനും വ്യത്യസ്തമായ പ്രതിവിധികളുണ്ട്. ആദ്യം പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഒരു വ്യക്തി ഭൗതികപരമായിട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി സാമ്പത്തിക ഞെരുക്കം, രണ്ടാമതായിട്ട് വ്യാപാരങ്ങൾ ആരംഭിച്ചാൽ ബിസിനസ് കുറവ്, മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയും എല്ലാത്തിനോടും പുച്ഛമായ മനോഭാവം, നാലാമതായിട്ട് സുഹൃത്തുക്കൾ സാമ്പത്തികമായിട്ട് സഹായിക്കാതിരിക്കുന്ന അവസ്ഥ, പിന്നെ അഞ്ചാമതായിട്ട് ജോലിക്കാരെ കിട്ടാത്ത അവസ്ഥ, ആറാമതായിട്ട് മറ്റുള്ളവരെ പോലെ എനിക്ക് ഉയരാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ചിന്താ മനോഭാവം, ഏഴാമതായിട്ട് തൊഴിൽ തടസ്സങ്ങൾ, പിന്നെ വരുന്നത് ഭർത്താവിൻ്റെ സംശയരോഗം, പിന്നെ ഭാര്യയുടെ സംശയരോഗം, പിന്നെ അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയാം നമ്മൾ ആർക്കെങ്കിലും പണം കടമായിട്ട് നൽകിയാൽ അത് തിരികെ കിട്ടാത്ത അവസ്ഥ, അടുത്തതായിട്ട് ശരീരമൊക്കെ മെലിഞ്ഞുണങ്ങിപ്പോകുന്ന രീതിയിൽ മാനസിക സമ്മർദ്ദത്താൽ മെലിഞ്ഞുണങ്ങിപ്പോകുന്ന അവസ്ഥ, പിന്നെ നമുക്ക് കടഭാരങ്ങൾ കൊണ്ട് ഒരു നിമിഷം പോലും മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത വിധം കടങ്ങൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അടുത്തതായിട്ട് സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്ന അവസ്ഥ, ഒരുപാട് ആലോചനകൾ നടത്തിയിട്ടും വിവാഹം യഥാസമയം നടക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ തൊട്ടതും പിടിച്ചതെല്ലാം എന്ത് കാര്യത്തിലിറങ്ങിയാലും അതെല്ലാം നഷ്ടത്തിൽ കലാശിക്കുന്നതായ അവസ്ഥ, ഭവനങ്ങളിലെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പോര്, പിന്നെ നമുക്ക് കടബാധ്യതകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾ കൊണ്ടോ നമ്മൾ വസ്തു വിൽക്കുവാൻ നടക്കുമ്പോൾ വിറ്റുപോകാതിരിക്കുന്ന അവസ്ഥ, നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ യാതൊരു പുരോഗതിയുമില്ലാതെ നമ്മൾ വെറുതെ കഷ്ടപ്പെടുകയും അതിൽ പൈസ നമുക്ക് മിച്ചം പിടിക്കാൻ കഴിയാത്ത അവസ്ഥ, പിന്നെ തൻ്റെ കഴിവുകൾ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്താഗതി വരുന്നു, താൻ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ആളുകൾ നമ്മളെ അംഗീകരിക്കാത്ത അവസ്ഥ, പിന്നെ ബാധകൾ ബാധിച്ചിട്ട് അതിൻ്റെ ഉപദ്രവത്താൽ ജീവിതം ക്ഷയിച്ചു പോകുന്നത്. പിന്നെ അടുത്ത സ്നേഹബന്ധങ്ങളിലേക്ക് വന്നാൽ വർഷങ്ങളായിട്ട് നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ നമ്മളെ വിട്ടകന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ പുരുഷന്മാർ നമ്മളെ വിട്ടകന്നു പോകുന്ന അവസ്ഥ, പിന്നെ സുഹൃത്ത് നമുക്കെതിരാകുന്ന അവസ്ഥ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു കാര്യവും ചെയ്യുവാൻ ആത്മവിശ്വാസം വരാത്ത രീതിയിൽ അകാരണമായ ഭയം, ഏത് കാര്യത്തിന് ഇറങ്ങുന്നെങ്കിലും ഈ ഭയം നമ്മളെ പിന്തിരിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അതുപോലെ തന്നെ ഭാര്യ പിണങ്ങിപ്പോകുന്ന അവസ്ഥ, എന്ത് നിസ്സാര കാര്യത്തിനും പിണങ്ങി ഉടനെ പിരിയണമെന്ന രൂപത്തിൽ പോകുന്ന അവസ്ഥ, കടലിലൊക്കെ പോകുന്നവർക്ക് മീൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ചെലവ് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ തിരിച്ചു വരേണ്ടി വരുന്നതായ ഒരു അവസ്ഥയുണ്ട്. അതുപോലെ വായ്പകൾ തിരിച്ചടക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്നവർ, വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഭർത്താവിന്റെ മദ്യപാനമോ അത് മുഖാന്തരമുള്ള കാര്യങ്ങൾ കൊണ്ടോ സമാധാനമില്ലാതെ കിടന്നുറങ്ങാൻ പറ്റാത്തവർ, വീട്ടിൽ പ്രശ്നങ്ങളും അക്രമം ഉണ്ടാക്കുന്ന അവസ്ഥകൾ, കുടുംബാംഗങ്ങളുടെ പിടിവാശിയും കലഹങ്ങളും, അതുപോലെ തന്നെ മുൻകോപം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ സ്നേഹിച്ച സ്ത്രീ മറ്റൊരാളുമായിട്ട് വിവാഹം ഉറപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക അവസ്ഥകൾ, പിന്നെ സ്നേഹിച്ച പുരുഷൻ മറ്റൊരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ച രീതിയിൽ പോകുന്നത്, പിന്നെ രാത്രിയിൽ പലതരം ശബ്ദങ്ങളും കാര്യങ്ങളും കേട്ടിട്ട് നമ്മൾ അസ്വസ്ഥരാകുന്ന അവസ്ഥ, അപകർഷാബോധം, പിന്നെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്നോട് താല്പര്യമില്ല എന്നുള്ള തോന്നൽ. പിന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിന് നിരന്തരം തകരാറുകൾ വന്ന് ധനനഷ്ടം സംഭവിക്കുന്നു. സ്വവർഗ രീതിയിൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. പിന്നെ ലോട്ടറി അടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ ലോട്ടറി പരീക്ഷണം നടത്തുന്നുണ്ട്. ഒരു രൂപ പോലും അവർക്ക് അതിൽ നിന്ന് ലഭിക്കാത്ത അവസ്ഥ. വീട് പണിതിട്ട് പൂർത്തീകരിക്കാനാകാത്ത അവസ്ഥ. മാതാപിതാക്കൾക്ക് തീരെ സ്നേഹം ഇല്ലാത്തൊരവസ്ഥ. പിന്നെ അയൽവാസികളുടെ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോൾ കുട്ടികൾക്ക് തലവേദന, അസ്വസ്ഥത, പഠിക്കാൻ താല്പര്യമില്ലായ്മ, വിഷാദ രോഗങ്ങൾ. പിന്നെ നമുക്ക് അപരിചിതരായ ആളുകളെ പോലും വശീകരിക്കാനുള്ള താല്പര്യം തോന്നുന്നു. അതുപോലെ തന്നെ സ്വവർഗരതിയും അതുപോലെ തന്നെ സ്വയംഭോഗവും കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്നൊരു ദുസ്വഭാവങ്ങളായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഭർത്താവിന് ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ല, ഭാര്യയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ല, നഷ്ടബോധം ഉണ്ടാകുന്ന അവസ്ഥകൾ. പിന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പക്ഷിമൃഗാദികളൊക്കെ പെട്ടെന്ന് ചത്തുപോകുന്ന അവസ്ഥ. പിന്നെ മക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചു വിട്ടിട്ടും സമാധാനമില്ലാത്ത അവസ്ഥ. കുട്ടികളാണെങ്കിൽ അനുസരണക്കേടിൽ വളരുന്ന അവസ്ഥ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിധിക്കപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ലോണോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാത്ത അവസ്ഥ വരുന്നു. മദ്യപാനാസക്തി വർദ്ധിക്കുന്ന അവസ്ഥകൾ, വീട്ടിൽ വരവിലധികം ചെലവുണ്ടാകുന്ന അവസ്ഥകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് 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 ഭൗതിക പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ മുഴുവനായിട്ട് പറയാൻ നിന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ നമുക്ക് വ്യക്തമായ പ്രതിവിധികളിലൂടെ ഓരോ വിഷയങ്ങളെയും അപഗ്രഥിച്ച് പഠിച്ചെടുത്താൽ നമുക്ക് അതിനൊക്കെ തക്കതായ ഒരു കാരണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ കാരണങ്ങളെ കണ്ടെത്തി അതിനെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ നമ്മുടെ വിഷയങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് ഏതാനും വിഷയങ്ങൾ മാത്രമാണ്. ഇതല്ലാതെ നിരവധിയായ വിഷയങ്ങൾ മറ്റുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി വരുമ്പോൾ ഏകദേശം 200-ൽ പരം വിഷയങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ബാധിക്കുന്നതായിട്ട് കാണാം. അപ്പം ഈ ഓരോ വിഷയങ്ങളും ഓരോരുത്തരും വ്യത്യസ്തമായ തോതിലായിരിക്കും. അറബി മാന്ത്രികത്തിൽ ഇതിനൊക്കെ വ്യക്തമായിരിക്കുന്ന പരിഹാര മാർഗങ്ങളുണ്ട്. അപ്പം അതൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് ഓരോന്നോരോന്നായി വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.